നമ്മൾ റിജിൽ മാകുറ്റി എന്ന് പറയുന്ന ആൾ എസ്ഡിപിഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും സഹായത്തോടു കൂടി വീട് കയറി പണ്ട് പശുവിന് അറുത്തത് ചിത്രം കാണിച്ച് നടക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ മുസ്ലിം ലീഗിന്റെ ആധിപത്യം, അതാണ് ഈ നഗരത്തിന്റെ ശാപം. അതിൽ നിന്ന് ഒരു മോചനം വേണമെന്നുള്ള ഒരു ഫീലിംഗാണ് പൊതുവെ പ്രകടമായിട്ടുള്ളത്. കോൺഗ്രസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരു കോട്ടയാണ് വാരം സീറ്റ്, അതുപോലും ലീഗിന് അടിയറ വെച്ചു. നമ്മൾ റിജിൽ മാകുറ്റി എന്ന് പറയുന്ന ആൾ എസ്ഡിപിഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും സഹായത്തോടു കൂടി വീട് കയറി പണ്ട് പശുവിന് അറുത്തത് ചിത്രം കാണിച്ച് നടക്കുകയാണ്. വളരെ ദയനീയമാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. പക്ഷേ റിജിൽ മാക്കുറ്റിയും കൂട്ടരും മനസ്സിലാക്കേണ്ടത്, പശുക്കുട്ടീനെ അറക്കുന്നതൊക്കെ അംഗീകരിക്കുന്നവരല്ല മുസ്ലിം സമുദായം. മുസ്ലിം സമുദായം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. അവരൊന്നും ഇത്തരം മറ്റു മതങ്ങളെ അപമാനിക്കുന്ന കാര്യത്തിനൊന്നും കൂട്ടു നിൽക്കില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കണം. കോർപ്പറേഷൻ സീറ്റിന്റെ എണ്ണം ഞാനിപ്പോൾ പറയുന്നില്ല. നമ്മളെ കണ്ണ് മിഴിച്ച് നോക്കും രാഷ്ട്രീയ കേരളം. അത്രയും വലിയ മുന്നേറ്റം നമുക്കുണ്ടാവും.